ഹേ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ ഏഴ് മണി കേട്ടോ. അതായത് ആറേ മുക്കാൽ ഏഴ് മണി ആയിക്കണ് ഇപ്പോൾ. ഇന്നെ രാവിലെ തന്നെ ഉറക്കത്തുനിന്ന് വിളിച്ച് വരുത്തിയുണ്ട് ചെക്കന്മാർ, ഗ്രൗണ്ടിൽ കുതിരയുണ്ട്, നിങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ നാട്ടിലേക്ക് എത്തുമ്പോൾ ഇടക്കിടക്ക് ഞാൻ കുറേ ആയി പ്ലാൻ ചെയ്യുന്ന സംഭവമാണ് ഈ ഹോഴ്സ് റൈഡിങ് ഒന്ന് ചെയ്യണം, ഏ, ഒന്ന് റൈഡ് ചെയ്ത് നോക്കണം, റൈഡിംഗ് ഒക്കെ ഒന്ന് പഠിക്കണം എന്ന് ഞാൻ കുറേ ആയി കരുതിയിരുന്നു. ഞാൻ അങ്ങനെ ആലോചിച്ചു, ഞാൻ എന്തായാലും ഇപ്പോൾ നാട്ടിലുണ്ട്, എന്നാൽ പിന്നെ ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് ഹോഴ്സ് റൈഡ് ചെയ്യാൻ പോണേ, നടക്കാൻ പോണേ. സോ let see. ഇതാണ് ആള്, കാണിച്ചു കൊടുക്കാം. സംഭവം ഓടി നിന്നാണ് ചാടി കയറൂലേ, അത് എല്ലാവരും ചെയ്യുന്നുണ്ട്, സിനിമയിലെ കാണുന്നല്ലാതെ. പക്ഷെ അത്ര സിമ്പിൾ അല്ല. ഞാൻ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം. സക്സസ്. ഇന്ന് കുറച്ച് നേരം കൊണ്ട് ഈ ഒരു ഇതുകൊണ്ടാണ് ഓട്ടണേ, അല്ലാതെ അല്ലാതെ എനിക്കിതിനെ ഇതിന് മുന്നേ ഹോഴ്സ് റൈഡിങ് പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഈ ഇബല് പറഞ്ഞപ്പോൾ ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ഓട്ടി നോക്കുകയാണ്. അപ്പോൾ ഈ ഈ സംഭവങ്ങൾ, ഈ കമാൻഡൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചാട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബേസിക് സംഭവങ്ങൾ ചെയ്ത് തുടങ്ങാം. ആദ്യം ഞാൻ ഇന്ന് വലിയ റൈഡിങ്ങോ സ്പീഡിൽ ഓടോ പരിപാടി ഒന്നുമില്ല. ഇന്ന് നമുക്ക് ജസ്റ്റ് കുതിരൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ പഠിച്ച് കണ്ടൊന്ന് വാക്ക് ചെയ്യുക. അപ്പം അതൊക്കെ നടന്നാൽ മതി. ഇന്ന് നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേന് കുറച്ചുകൂടി ഇങ്ങനെ ഒന്ന് കയറി ഓടിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ഹോഴ്സ് റൈഡിങ് പഠിക്കാമെന്നാണ് ഓലൊക്കെ പറഞ്ഞത്. എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു അവിടെ ഇവിടെയും തൊടാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ ഹൈറ്റ് വൺ എയ്റ്റി സെവൻ ഹൈറ്റാണ്. അതായത് ഞാൻ കയറി കഴിഞ്ഞാൽ കുതിര എങ്ങാനും ചെറുതായി പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ല, കുതിര അത്യാവശ്യം നല്ല സൈസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ബോയ്സാണ് ഇതിനൊക്കെ നോക്കണത്. വീട്ടിൽ കൊണ്ടുപോകും, എന്നിട്ട് കുളിപ്പിച്ചും ഫുഡ് കൊടുക്കും, അങ്ങനെ ഓരോ സംഭവങ്ങളും ചെയ്യണത് ബലന്നെ കേട്ടോ. പിന്നെ അതുമല്ല, അത് അത്യാവശ്യം ഫുൾ ട്രെയിൻഡ് ആയിട്ടുള്ള കുതിര എന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഇമ്പ്രൂവ് ആവുന്നുണ്ടോ, ഏ, കുതിര ലൈക്ക് എന്താ പറയുക, ഒന്ന് ഓടിക്കുമ്പോൾ ഇന്ത്യ തപ്പിത്തടയുന്ന ഈ ഒരു പ്രശ്നമൊക്കെ ഒന്ന് മാറി ഒന്നുകൂടി ഇമ്പ്രൂവ് ആകുമ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നമുക്ക് കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ പഠിക്കാം.